أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. السلام عليكم ورحمة الله وبركاته. الحمد لله. اللهم صل على سيدنا محمد الفاتح لما غلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പരിശുദ്ധമായ തിജാനിയ ത്വരീഖത്തിനെ പരിചയപ്പെടുത്തലാണ്. ത്വരീഖത്ത് എന്ന് പറയുന്നത് പ്രാസ്ഥാനികമായ മുന്നേറ്റമല്ല, ഒരു സംഘടനയല്ല, അത് പരിശുദ്ധമായ ദീൻ തന്നെയാണ്. ദീനിൻ്റെ രണ്ടാമത്തെ ദായിറ ആവുന്ന ഈമാനിൽ നിന്നാണ് ത്വരീഖത്ത് ഉത്ഭവിക്കുന്നത്. ശരീഅത്ത് എന്ന ഒരു തത്വസംഹിത ഇസ്ലാമിൽ നിന്ന് വന്നതുപോലെ തന്നെ ഇപ്പോൾ ശരീഅത്തിനെ നാം ഇസ്ലാമായിട്ട് പരിചയപ്പെടുത്തുന്നുണ്ടെങ്കിൽ, ശരീഅത്തിനെ നാം ദീനായിട്ട് പരിചയപ്പെടുത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായും ത്വരീഖത്തിനെയും ദീനായി പരിചയപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. പരിശുദ്ധ കലിമയാകുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് അത് പറയലും ബുദ്ധി കൊണ്ട് വിശ്വസിക്കലും യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ലോകത്തുള്ളതാണ്. എന്നാൽ ഈമാൻ എന്ന് പറയുന്നിടത്ത് കലിമ രുചിക്കലും അറിയലുമാണ്. അതുകൊണ്ടാണ് മഹത്തുക്കളായ ഇമാമുമാരൊക്കെ പറഞ്ഞത്, നമ്മൾ ഈമാനിൻ്റെ രുചി, ഈമാനിൻ്റെ ആ ഒരു മധുരം നമ്മൾ ആ ഈമാനുള്ള ആളുകളിൽ നിന്ന് തന്നെ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി തങ്ങൾ പറയുന്നുണ്ട്. ആരെങ്കിലും മുറബ്ബിയാക്കന്മാരായ മശായിഖന്മാരിൽ നിന്ന് പരിശുദ്ധമായ കലിമ അത് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് ഈമാൻ രുചിച്ച് മരിക്കുക എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന്. കാരണം ഈയൊരു തൗഹീദിൻ്റെ, ഈയൊരു ദിക്റിൻ്റെ മാധുര്യം അത് അതിൻ്റെ വാഹകരിലൂടെ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒന്നാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നത് കാണാം, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഫഅലം, നിങ്ങളറിയണം, അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അവൻ അവനല്ലാതൊരു ഇലാഹില്ല എന്ന്. ഇപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് അറിയണമെന്നാണ് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നത്. അപ്പോൾ ചൊല്ലുക എന്ന് പറയുന്നത് അനുഭവിക്കുക, രുചിക്കുക എന്ന അവസ്ഥ പ്രാപിച്ച അവസാനം അറിയുക എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾക്ക് മുറബ്ബിയാക്കന്മാരായ മശായിഹന്മാരിൽ നിന്ന് മാത്രമേ സ്വീകരിച്ചെടുക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല, നമ്മളെ ഹൃദയത്തിൻ്റെ അസുഖങ്ങൾ ഹൃദയത്തിൻ്റെ അസുഖങ്ങൾ രണ്ട് വിധമാണ്. ഒന്നാമത്തത് ഹൃദയം അള്ളാഹുവിനെ അറിയാത്തതാണ്. അള്ളാഹുവിൻ്റെ ഗഫലത്തിൽ, അള്ളാഹുവിൻ്റെ ദിക്ർ ആ ദിക്റിൽ നിന്ന് അശ്രദ്ധമായ അവസ്ഥയിൽ നിലകൊള്ളുന്നതാണ് അതിലെ ഏറ്റവും വലിയ പ്രശ്നം. അതിനുള്ള പരിഹാരം അള്ളാഹുവിനെ അറിയലാണ്. രണ്ടാമത്തെ ഹൃദയത്തിൻ്റെ പ്രശ്നം അതിൻ്റെ മ്ലേച്ഛമായ ഗുണങ്ങളാണ്. കിബർ, അസൂയ, ഉജുബ്, റിയാ തുടങ്ങിയ മ്ലേച്ഛമായ അസൂ അസുഖങ്ങളാണ്. അതും ശുദ്ധീകരിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമത്തതിനെ നമ്മൾ തർബീയത്ത് എന്ന് പറയുന്നു, രണ്ടാമത്തതിനെ തസ്കിയത്ത് എന്ന് പറയുന്നു. തസ്കിയത്തിൻ്റെ കമാലിയത്ത് ഒരാൾക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ തർബീയത്തിൻ്റെ ശേഷം തസ്കിയത്ത് നടക്കണം എന്ന് മഹത്തുക്കളായ ഉന്നതരായ ആരിഫീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഹൃദയത്തിൻ്റെ ശുദ്ധീകരണം എന്നൊരു പ്രോസസ്സ് എങ്ങനെയാണ് നടക്കുക? നമ്മൾ കുറേ ഔറാദുകൾ, ദിക്റുകൾ ഇങ്ങനെ പുസ്തകത്തിൽ നിന്ന് വായിച്ചിട്ടോ കേട്ടിട്ടോ മനസ്സിലാക്കിയിട്ടോ കുറേ ദിക്ർ ചൊല്ലി നടന്നതുകൊണ്ട് പ്രതിഫലം എന്ന അർത്ഥത്തിലുള്ള അതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് സ്വായത്തമാക്കാൻ സാധിച്ചു എന്ന് വരാം. പക്ഷേ അതുകൊണ്ടുള്ള യഥാർത്ഥമായ ഗുണങ്ങൾ, അതിൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള അതിലൂടെയുള്ള പ്രയാണം നമുക്ക് മുറബ്ബിയാ മുറബ്ബിയാക്കന്മാരായ മശായിഹന്മാരിൽ നിന്ന് സ്വീകരിക്കുന്ന വഴി മാത്രമേ സാധ്യമുള്ളൂ. ഇതിന് ത്വരീഖത്തുകൾ ത്വരീഖത്തുകൾ നമ്മൾ സമീപിക്കണം. ത്വരീഖത്തുകൾ രണ്ട് വിധമുണ്ട്. ഒന്ന് തർബിയത്തിൻ്റെ ത്വരീഖത്ത്, രണ്ടാമത്തത് തബറുക്കിൻ്റെ ത്വരീഖത്ത്. തർബിയത്തിൻ്റെ ത്വരീഖത്ത് എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ അവന് ഏത് തന്നെ അവസ്ഥ ആയിക്കോട്ടെ, ആ അവസ്ഥയിൽ നിന്ന് അള്ളാഹുവിനെ കണ്ട് അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് ഒരാളെ ഉയർത്തുന്ന ഒരു ത്വരീഖത്താണ് തർബിയത്തിൻ്റെ ത്വരീഖത്ത്. ഒരു മുറബ്ബി ആരാണ് എന്ന് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നുണ്ട്. ഒരു മുരീദ് ഏത് അവസ്ഥയിലായാലും ആ അവസ്ഥയിൽ നിന്ന് അവൻ്റെ കൈ പിടിച്ച് അവൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ നിർത്തിയിട്ട് ഇതാണ് നീ ആരാധിക്കുന്ന റബ്ബ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഒരാളെ പരിവർത്തനം ചെയ്യിപ്പിക്കുന്ന ആളാണ് യഥാർത്ഥത്തിൽ മുറബ്ബി. അപ്പോൾ ആ മുറബ്ബിയിൽ നിന്ന് സ്വീകരിക്കുന്ന ത്വരീഖത്തിനെയാണ് തർബിയത്തിൻ്റെ ത്വരീഖത്ത് എന്ന് പറയാം. എന്നാൽ തബറുക്കിൻ്റെ ത്വരീഖത്ത് ആവട്ടെ, അതിൽ നമ്മൾ ആ ഒരു ഷെയ്ഖിൻ്റെ, ആ ഒരു മാർഗത്തിൻ്റെ, ആ ഒരു ദിക്റിൻ്റെ തബറുക്ക് മാത്രം, ബർക്കത്ത് മാത്രം ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ട് കിട്ടാവുന്ന ദുനിയാവിലെയും ആഖിറത്തിലുള്ള ബെനിഫിറ്റുകൾ മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. അല്ലാതെ അതിലൂടെ നമുക്ക് അള്ളാഹുവിൽ എത്തിച്ചേരുക എന്ന് പറയുന്നത് അസാധ്യമാണ്. ഇപ്പോൾ സാധാരണ ഇതിന് പറയാൻ പറ്റുന്നൊരു ഉദാഹരണം യാത്ര ചെയ്യുന്ന ബസ്സും നിർത്തിയിട്ടുന്ന നിർത്തിയിടുന്ന ബസ്സും പോലെയാണ്. രണ്ടും ബസ് തന്നെയാണ്. പക്ഷേ യാത്ര ചെയ്യുന്ന ബസ് മാത്രമേ ബസ്സിന് കൊണ്ടുള്ള പർപ്പസ്, അതുകൊണ്ടുള്ള ഉദ്ദേശം, ആ ഉദ്ദേശ ലക്ഷ്യം സാധു സാധൂകരിക്കുന്നതുള്ളൂ. മറ്റത് ബസ് എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ.
അതുപോലെ തന്നെയാണ് ഒരു തബറുക്കിൻ്റെ ത്വരീഖത്തും അതുപോലെ തന്നെ തർബിയത്തിൻ്റെ ത്വരീഖത്തും. തർഗി തർബിയത്തിൻ്റെ ത്വരീഖത്തിനെ സുലൂക്കിൻ്റെ ത്വരീഖത്ത് എന്നും കൂടി പറയാറുണ്ട്. സുലൂക്കിൻ്റെ മാർഗം. സുലൂക്ക് എന്ന് പറയുന്നത് എന്താണ്? അതൊരു യാത്രക്ക്, ആത്മീയമായ യാത്രക്ക് പറയുന്നതാണ്. ത്വരീഖത്ത് എന്നതിൻ്റെ വാക്കാർത്ഥം തന്നെ മാർഗം, പാത എന്നാണ്. അപ്പോൾ ഈ പാതക്ക് ഒരു തുടക്കവും ഒരു അവസാനവും ഉണ്ടാവണോ ഉണ്ടാവണമല്ലോ. സൃഷ്ടിയിൽ നിന്ന് തുടങ്ങി സൃഷ്ടാവിൽ അവസാനിക്കുന്നതായിരിക്കണം മാർഗം. അപ്പോൾ ആരെങ്കിലും എടുത്തുനിന്നൊരു ത്വരീഖത്ത് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് തർബിയത്തിൻ്റെ ത്വരീഖത്താണെങ്കിലാണ് അതിന് അക്ഷരാർത്ഥത്തിൽ അതിൻ്റെ നാമത്തിനോട് അത് കൂറ് പുലർത്തി എന്ന് പറയുന്നുള്ളൂ. മറ്റത് അതിൻ്റെ ബർക്കത്ത് മാത്രമേ സാധ്യമാവുന്നുള്ളൂ.